ഒരു വിശ്വനാഥൻ. നിങ്ങൾ അവനെ കണ്ടോടാ. ആ, ഒരു ദിവസം അവൻ എന്റെ മുമ്പിൽ വന്ന് ചാടും.
ചാടും ചാടും, ചാടിയില്ലെങ്കിൽ ഞങ്ങൾ ചാടിക്കും.
ചാടും ചാടും, ചാടിയില്ലെങ്കിൽ ഞങ്ങള് ചാടിക്കും.
ഏ, ഈ കത്തിമോനെ കൊരുക്കാനുള്ള ആളാ അവന്റെ കുടൽമാല.
എന്താ വിശ്വ തിരിച്ചു പോകുന്നത്? ഒന്നും വേണ്ടേ?
വേണ്ട, ഇനിയും ജയിലിലേക്ക് തന്നെ തിരിച്ചു പോകാൻ താല്പര്യമില്ല.
ഇപ്പൊ ഞാൻ എന്തെങ്കിലും ചെയ്താൽ നാളെ പറയും തിണ്ണമെടുക്കാന്ന്. അതാ വിട്ടു കളഞ്ഞത്. അവൻ ഈ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ, ഇനിയും കാണുമല്ലോ.
അതാ പേടി.
വിശ്വേട്ടാ,
ഇറങ്ങിപ്പോന്നപ്പോ നീയും പറഞ്ഞില്ലല്ലോ നിൽക്കാൻ.
ചേട്ടാ, ഞാൻ
ഉം, സാരമില്ല, മോള് പൊയ്ക്കോ.
ചേട്ടാ.
എനിക്ക് നിന്നോട് വഴക്കൊന്നുമില്ല, പൊയ്ക്കോ.
വഴക്കും ബഹളവും പിന്നെ പോട്ടെ എന്ന് വെക്കാം. ചാവാനുള്ള ഒരു ചത്തേ പറ്റൂ. പക്ഷെ അതിന്റെ ഇടയിൽ ഈ നശിച്ച പോലീസ് കാവലാ ചതിയായി പോയത്.
അതെന്താ ഏട്ടാ?
ആൾക്കാര് പണ്ടത്തെ പോലെ പുറത്തിറങ്ങി നടക്കാതെ എങ്ങനെയാടാ ക്രയവിക്രയം നടക്കുക?
ക്രയവിക്രയോ?
ആ, പണയപ്പാടുമായിട്ട് വരിക, കടം മേടിക്കുക, പലിശ മുതലും തിരിച്ചടയ്ക്കുക, വീണ്ടും പണയം വെക്കുക. ക്രയവിക്രയം നടന്നാലല്ലേ പെട്ടിയിൽ പത്ത് പുത്തം വീഴത്തുള്ളൂ. അന്യമുട്ടിക്കുന്ന ഒരു ഏർപ്പാടായി പോയല്ലോ എന്റെ കർത്താവേ.
കുടിക്കാൻ കാപ്പിയോ മറ്റോ എടുക്കണോ?
ഏ ആ ഇവിടെ ആർക്കൊന്നും വേണ്ട. ഇനി അതും കൂടി കുടിച്ച് മുടിപ്പിക്കാത്തതിന്റെ കുറവേ ഉള്ളൂ. കാപ്പി
ആർക്ക് തിന്നാനാ നിങ്ങൾ ഈ മുക്കിയും ഞെരുക്കിയും സമ്പാദിക്കുന്നത്?
നിന്റെ അമ്മയുടെ നാപ്പത് അടിന്തരത്തിൽ പാച്ചോറ് വെക്കാൻ.
വെറുതെ അല്ല കർത്താവ് തമ്പുരാൻ ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം തരാത്തത്.
ദൈവാനുഗ്രഹം കൊണ്ട് അത്രയും പണച്ചെലവ് കുറഞ്ഞു എന്ന് കരുതുകയല്ല വേണ്ടത്. ശവം പള്ളിയായ പള്ളിക്കൊക്കെ നേർന്നോളും ഗർഭം ഉണ്ടാവാൻ, മുടിപ്പിക്കാൻ.
എടാ മക്കളെ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഇവിടത്തെ വഴക്കും ബഹളവും ഒക്കെ നമുക്കൊന്ന് പറഞ്ഞു തീർക്കണ്ടേ?
തീർന്നു കിട്ടിയാ നല്ലതാണ്.
അതിനൊക്കെ മെനക്കെടാ ഇവിടെ ആർക്കാ സമയം?
ആർക്കുമില്ലെങ്കിൽ എനിക്കുണ്ടടാ. ആചാരുടെ ബാപ്പയും ആ രാമണി നായരുടെ അച്ഛനും ഞാനും കൂടി ഒരുമിച്ചാ ഈ മണ്ണിൽ ആദ്യം കുടിയേറി പാർത്തത്. അന്നിവിടെ ജാതി മതവും ഒന്നുമില്ലായിരുന്നു.
ഇപ്പൊ ഞങ്ങളുടെ സന്തതി പരമ്പരകള് ചേരി തിരിഞ്ഞ് തമ്മി തല്ലി നശിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ഞങ്ങൾക്കാർക്കും ആരോടും ശത്രുതയില്ല. പക്ഷേ അടിച്ചൊതുക്കാനും മെക്കെട്ട് കയറാനും വന്ന താന്നു കൊടുക്കാൻ പറ്റൂല, ഈ ജമ്മത്ത് പറ്റൂല.
അടിച്ചൊതുക്കാനും മെക്കെട്ട് കയറാനും ആരും വരില്ലെങ്കിൽ
വരില്ലെങ്കിൽ ഞമ്മക്ക് ആലോചിക്കാം.
അങ്ങനെ ഒരു പരസ്പരധാരണ ഉണ്ടാവുകയാണെങ്കിൽ ഇങ്ങോട്ടൊരാക്രമണത്തിന് മുതിരില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ.
ഉറപ്പാണ് മോനെ, ഉറപ്പാണ്.
അവർക്ക് രണ്ടു കൂട്ടർക്കും സമരിയാവാൻ സമ്മതമാണെങ്കിൽ പിന്നെ നമ്മൾ സത്യവിശ്വാസികൾക്ക് എന്നതാ എതിർപ്പ്? ആ പലിശ ഇതുവരെ കിട്ടിയിട്ടില്ല.
തരാം.
ആ
തിരുത്താൻ തയ്യാറായ മനസ്സും പൊരുത്തപ്പെടാൻ തയ്യാറായ മനുഷ്യരും ഇനി ഇവിടെ സമാധാനത്തിന് കാക്കിയുടെ കാവൽ വേണ്ട സാർ. ഇനി നിങ്ങൾക്ക് ഞങ്ങളെ വിശ്വസിക്കാം. ദയവായി ഇവിടെ നിന്ന് പോലീസിനെ പിൻവലിക്കണം സാർ.
എന്താ എല്ലാവരും സമ്മതിച്ചല്ലോ?
ഞങ്ങൾ പൊരുത്തപ്പെടാൻ തയ്യാറാണ് സർ.
വഴക്കിനും വയ്യാവേലിക്കും ഇനി ഞങ്ങളില്ല.
നളിനിയുടെ കല്യാണം കഴിഞ്ഞത് ജയിലിൽ വെച്ചറിഞ്ഞു. അന്നേ ഉറപ്പിച്ചതാ ഇങ്ങോട്ടിന് വരരുതെന്ന്. പക്ഷേ നീ, അമ്മ, അച്ഛൻ എല്ലാരെയും ഓർത്തപ്പോ വേണ്ടായിരുന്നു.
വിശ്വേട്ടാ,
ഇനി ഞാനിവിടെ വന്നിട്ട് കാര്യമില്ല മോളെ. എന്നെ ആർക്കും വേണ്ട, നാട്ടുകാർക്കും വേണ്ട, വീട്ടുകാർക്കും വേണ്ട. ഞാൻ എങ്ങോട്ടെങ്കിലും പോവാ.
എങ്ങോട്ടാ ചേട്ടാ?
അറിയില്ല, എങ്ങോട്ടെങ്കിലും പോകണം. നിന്നോട് മാത്രമേ പറയാനുള്ളൂ. മോള് പൊയ്ക്കോ.
എന്റെ ചേട്ടാ, നമ്മുടെ ഈ നാട്ടുകാരി ഇനി ഇതുപോലെ സ്വരുമയോടുകൂടി കഴിയുമെന്ന് ഞാൻ കരുതിയില്ല.
ഒക്കെ അവിടുത്തെ കൃപ.
ഈശ്വര, ഈ സമാധാനം ഒന്ന് നിലനിന്ന് കണ്ടാ മതിയായിരുന്നു.
ചതിച്ചു ചതിച്ചു.
എന്താടാ, എന്ത് പറ്റി?
പിന്നെ അടിയും പിടിയും ബഹളവും.
ഭഗവാനെ,
ചിട്ടിക്കാശ് പിരിക്കാൻ ചെന്ന പത്രോസേട്ടനെ ഷാപ്പുകാരെ കുട്ടിയാണ് കുട്ടി.
എന്റെ ഈശ്വരാ.
കറിയായും പാപ്പിയും കുഞ്ഞുവർക്കി ചേട്ടനും കൂടി പള്ളിമണി അടിച്ച ആളെ കുട്ടിയാണ്. രാവുണ്ണിയായ ആളുകളും കുട്ടിനാണുവിന്റെ ഭാഗത്താണ്. പോലീസിനും ആള് പോയിട്ടുണ്ട്.
ദൈവമേ,
ഇത് ഇത് നമ്മുടെ രാജ്യമാണ്, ഹിന്ദു രാജ്യമാണ്. ബുദ്ധനും രാമനും ഭരിച്ച രാമരാജ്യമാണിത്. ഇവിടെ മറ്റൊരു മതത്തിനും ഹിന്ദു മതത്തിന്റെ പ്രസക്തിയില്ല. നമ്മുടെ രക്തം ചിന്തിയിട്ടായാലും നമ്മുടെ വികാരങ്ങളും സ്വാതന്ത്ര്യവും നാം സംരക്ഷിച്ചെടുക്കണം. അതിന് നാം കൈകോർത്ത് ഒറ്റക്കെട്ടായി നിൽക്കണം. നിങ്ങൾ അതിന് തയ്യാറുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ അതിന് തയ്യാറുണ്ടോ?
ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തമ്മിലാണ് വഴക്കും ലഹളയും എന്ന് കരുതി നമ്മൾ സാരമാക്കാണ്ടിരുന്നൂടാ. ആ കള്ളക്കാഫറിങ്ങള് പഴയ വൈരാഗ്യം തീർക്കാൻ ശ്രമിച്ചു കൂടുന്നില്ല. ഉം കരുതി നിൽക്കണം.
എന്റെ ദൈവമേ, ഇവരെ രക്ഷിക്കാൻ ആരെ കൊണ്ടുപോകില്ല. ഇടുത്തിയും പേമാരിയും വീണ് പേരോടെ നശിച്ച് ഇവരിനി പഠിക്കൂ.